സി പി എം ആക്രമണത്തിൽ രണ്ട് കാലം നഷ്ടപ്പെട്ട ബി ജെ പി നേതാവ് സി സദാനന്ദൻ മാസ്റ്ററെ ഇപ്പോൾ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുന്ന ഒരു അതിശക്തമായ ഒരു നടപടിയാണ് സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം, ഇതിനെ ഒരു സി പി എം വിരുദ്ധ വികാരമിളക്കി വിട്ടുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് എങ്ങനെ വോട്ടാക്കി മാറ്റാൻ പറ്റും എന്നായിരിക്കും കേരളത്തിലെ യു ഡി എഫുകാർ ആലോചിക്കുന്നത്. കാരണം പലപ്പോഴും R S S C P M സംഘർഷം നടക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ രൂക്ഷമായ ആക്രമണത്തെ ഓരോ ആർ എസ് എസ് പ്രവർത്തകർ നേരിടുകയും അവർക്കതിൻ്റെ ശാരീരികമായ ആക്രമണം നേരിടേണ്ടി വരികയും മാനസികമായ ആക്രമണം നേരിടേണ്ടി വരികയും അതോടൊപ്പം തന്നെ അവരുടെ വീടുകൾക്ക് നേരെയും അവർക്ക് ജോലി ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ടാവുകയും പോലീസ് കേസ് ഉണ്ടാവുകയും നിരപരാധികളെ കേസിൽപ്പെടുത്തുകയും ജയിലിലടക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഈ സമയത്തൊക്കെ ഇതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ സി പി എം വിരോധം കൊണ്ട് ആ ആർ എസ് എസ് അനുകൂലികളായ ആളുകളുടെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ അക്രമത്തെ എതിർക്കുന്ന ആളുകളുടെ മുഴുവൻ വോട്ട് സമാഹരിക്കാനാണ് കേരളത്തിലെ യു ഡി എഫ് ശ്രമിച്ചത്. ഒരു പക്ഷേ സദാനന്ദൻ മാസ്റ്ററെ ലോ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തത് മൂലമുണ്ടാകുന്ന ഒരു സി പി എം വിരുദ്ധമായ ഒരു സമീപനം അല്ലെങ്കിൽ സി പി എമ്മിന്റെ അക്രമത്തെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്ന, സി പി എമ്മിന്റെ ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായ നടപടികളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമായിട്ട് സദാനന്ദൻ മാസ്റ്ററുടെ നോമിനേഷൻ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഒരു സി പി എം വിരുദ്ധ വികാരം ഇളക്കി വിട്ടുകൊണ്ട് അല്ലെങ്കിൽ ആ സി പി എം വിരുദ്ധമായ വികാരം തങ്ങൾക്ക് അനുകൂലമാക്കി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ഒരു ഗൂഢാലോചനയായിരിക്കും പലപ്പോഴും കേരളത്തിലെ യു ഡി എഫ് നടത്തുന്നത്. അത് നിരവധി വർഷങ്ങളായിട്ട് കേരളത്തിൽ അത് നമ്മളിത് കണ്ടതാണ്. പലപ്പോഴും സംഘർഷം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ സി പി എമ്മിനെ തോൽപ്പിക്കാൻ വേണ്ടി പലപ്പോഴും R S S B J P അനുകൂലികളായ ആളുകൾ അവരുടെ സ്വന്തം സ്ഥാനാർത്ഥിയെ പോലും ബലി കൊടുത്തുകൊണ്ട് അവർ സി പി എമ്മിനെ തോൽപ്പിക്കാൻ വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം വീണ്ടും ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ആസൂത്രിതമായ നീക്കം യു ഡി എഫ് നടത്തും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ R S S B J P തുടങ്ങിയ ദേശീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ രാഷ്ട്രീയമായും കായികമായും എതിർപ്പ് നേരിട്ടത് സി പി എമ്മിൽ നിന്ന് മാത്രമല്ല. കാരണം സി പി എം തന്നെ പലപ്പോഴും ആർ എസ് എസുകാരെ ഇല്ലാതാക്കുന്നത് അവർക്കെതിരെ ഉയർന്നു വരുന്ന ആളുകൾ ഇല്ലാതാവുക അല്ലെങ്കിൽ അവരുടെ പാർട്ടിയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുന്നത് ഇല്ലാതാവുക എന്നതിനോടൊപ്പം തന്നെ കേരളത്തിലെ ന്യൂനപക്ഷ വോട്ടുകളെ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ട് സമാഹരിക്കാനുള്ള ഒരു അടവ് കൂടിയായിരുന്നു ആർ എസ് എസിനോടുള്ള അവരുടെ എതിർപ്പ്, കായികമായിട്ട് ആർ എസ് എസിനെ ഇല്ലാതാക്കാൻ. കാരണം അവർ പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരാണ് ആർ എസ് എസും ബി ജെ പിയും, ആ ഏതെങ്കിലും കാലത്ത് ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് ഓടിക്കുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ബി ജെ പി അധികാരത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പതിലൊക്കെ ബി ജെ പി അധികാരത്തിൽ വന്നു. തൊണ്ണൂറ്റിനാല് വരെ വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്നു. അപ്പം ഈ തങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ തെറ്റാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അവരത് തന്നെയാണ് ആവർത്തിക്കുന്നത്. കാരണം മുസ്ലിങ്ങൾക്കിടയിൽ പരമാവധി അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയെടുക്കുക, ആർ എസ് എസ് നിങ്ങൾക്കെതിരാണെന്ന് പറയുക. അപ്പം അതുകൊണ്ട് തന്നെ ആർ എസ് എസിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് മുസ്ലിങ്ങൾ, ആർ എസ് എസ് മുസ്ലിങ്ങളെ ഇല്ലാതാക്കുന്ന സംഘടനയാണ്, ആർ എസ് എസ് മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് ഓടിക്കുന്ന സംഘടനയാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആർ എസ് എസിനെ ഇല്ലാതാക്കുന്ന സമയത്ത് അത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ആർ എസ് എസ്സുകാരൻ്റെ കാല് വെട്ടുന്ന സമയത്ത്, ആർ എസ് എസ്സുകാരൻ്റെ കഴുത്ത് വെട്ടുന്ന സമയത്ത്, ആർ എസ് എസ്സുകാരനെ കൊല്ലുന്ന സമയത്ത്, ആർ എസ് എസ്സുകാരനെ മർദ്ദിക്കുന്ന സമയത്ത് അതൊക്കെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് ഭംഗ്യന്തരേണ അവരുടെ ഇടയിൽ പ്രചരിപ്പിച്ചുകൊണ്ടാണ് സി പി എം ഈ കൊലപാതകങ്ങളും അതിക്രമങ്ങളൊക്കെ നടത്തുന്നത്. അത് ന്യൂനപക്ഷ വോട്ട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ ഇവിടെ ന്യൂനപക്ഷ വോട്ട് കിട്ടുക എന്നുള്ളത് കൂടി സി പി എമ്മിന്റെ ഒരു ഉദ്ദേശമുണ്ട്. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ കേരളത്തിൽ സി പി എം മാത്രമല്ല അക്രമം നടത്തുന്നത്. സി പി എമ്മിനേക്കാൾ കേരളത്തിൽ അക്രമം നടത്തിയത് മതമൗലിക ശക്തികളാണ്. അത് കഴിഞ്ഞ തവണ ഈ അടുത്ത ദിവസം കേരളത്തിൽ വന്ന അമിത്ഷാ വരെ പറഞ്ഞിരുന്നു, അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞിരുന്നു. കാരണം കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോലുള്ള രാജ്യവിരുദ്ധ സംഘടനകൾ, ആ രാജ്യവിരുദ്ധ സംഘടനകളെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തിയതുകൊണ്ട് അവരുടെ നേതാക്കളൊക്കെ ജയിലിലടക്കുകയും ആ പ്രസ്ഥാനത്തെ കേന്ദ്ര സർക്കാർ നിരോധിക്കുകയും ചെയ്തു. പക്ഷേ കേരളത്തിലെ സർക്കാർ എല്ലാ ഇൻഫർമേഷൻസ് അവർക്ക് കിട്ടിക്കൊണ്ട് കിട്ടിയിട്ടും അവർ പി എഫ് ഐയെ പോലുള്ള രാജ്യവിരുദ്ധ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇവിടെ രാജ്യവിരുദ്ധ സംഘടനകൾക്ക്, അത് പി എഫ് ഐക്ക്, അതേപോലെയുള്ള തീവ്രവാദ സംഘടനകൾക്ക്, അല്ലെങ്കിൽ പിന്നെ മറ്റ് തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസികൾക്ക്, അവരൊക്കെ തന്നെ പലരും ഇവിടെ മധ്യേഷ്യയിലേക്കൊക്കെ പോയിട്ടുണ്ട്, പലരും ആ സിറിയയിലേക്കൊക്കെ തീവ്രവാദ പ്രവർത്തനത്തിനായിട്ട് കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു തീവ്രവാദ സംഘടനകളുടെ ഒരു വളർത്തു കേന്ദ്രമായിട്ട്, ഹബ്ബായിട്ട് കേരളത്തെ മാറ്റി മാറ്റിയെടുത്തത്, ആ മാറ്റിയെടുക്കുന്നതിൽ എൽ ഡി എഫിനോടൊപ്പം പങ്ക് യു ഡി എഫിനുമുണ്ട്. നമുക്ക് ഏറ്റവും ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവമാണ് രണ്ടായിരത്തി രണ്ടിൽ മാറാട് നടന്ന കൂട്ടക്കൊലപാതകം. അപ്പൊ മാറാടിലെ മുക്കുവ സമുദായത്തിൽപ്പെട്ട ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുകയായിരുന്നു മുസ്ലിം തീവ്രവാദികൾ ചെയ്തത്. അന്ന് ആ പ്രതികളിൽ മുസ്ലിം ലീഗുകാരുണ്ട്, അവരെ സഹായിച്ചത് മുസ്ലിം ലീഗിന്റെ നേതാവാണ്, യു ഡി എഫുകാരുമുണ്ട്. അപ്പം കേരളത്തിലെ ആർ എസ് എസുകാരെയും ഹിന്ദുക്കളെയൊക്കെ കൊല ചെയ്യാനും ഒക്കെ മുന്നിട്ടിറങ്ങിയതിനകത്ത് സി സി പി എം മാത്രമല്ല ഉണ്ടായിരുന്നത്, മുസ്ലിം തീവ്രവാദികളും അവർക്ക് പിന്തുണ കൊടുത്ത യു ഡി എഫും ഉണ്ടായിരുന്നു. കാരണം എപ്പോഴും യു ഡി എഫ് കേരളത്തിലെ മുസ്ലിം തീവ്രവാദത്തിന് പിന്തുണ നൽകുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. പരസ്യമായിട്ടും മുസ്ലിം തീവ്രവാദ സംഘടനകൾ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കെതിരായിട്ട് ആലപ്പുഴയിലൊക്കെ പ്രകടനം നടത്തി. നിങ്ങൾ ഓർത്തിരുന്നോ എന്നൊക്കെ അവർ പല വളരെ പ്രകോപനപരമായി ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്ത പ്രകോപനപരമായ പരമായ മുദ്രാവാക്യങ്ങൾ അവർ ഉയർത്തി. പക്ഷെ അന്നൊന്നും കേരളത്തിലെ മുസ്ലിം തീവ്രവാദ സംഘടനകളെ നിലയ്ക്ക് നിർത്താൻ തയ്യാറാവാത്ത സംഘടനയാണ് അല്ലെങ്കിൽ പ്രസ്ഥാനമാണ്, മുന്നണിയാണ് യു ഡി എഫ്. കാരണം അത് കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും കേരളത്തിലെ മുസ്ലിം വർഗീയത തീവ്രവാദ ശക്തികൾക്ക് എല്ലാ വളവും വെച്ചു കൊടുത്തത്, എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തത് കേരളത്തിലെ യു ഡി എഫ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരായ നിലപാടിനോടൊപ്പം തന്നെ മുസ്ലിം സംഘടനകളുടെ രാജ്യവിരുദ്ധ നിലപാടിനോടും നിരവധി അക്രമ പ്രവർത്തനങ്ങളോടും ദേശീയ സംഘടനകൾ എതിർപ്പ് പ്രകടിപ്പിച്ചതാണ്, അവർ ചെറുത്തു നിന്നതാണ്. നിരവധി പേരെ ആർ എസ് എസ് പ്രവർത്തകരെ സി പി എമ്മുകാർ കൊന്നതുപോലെ തന്നെ മുസ്ലിം തീവ്രവാദ സംഘടനകളിൽപ്പെട്ട ആളുകളും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് പാലക്കാടാണെങ്കിലും ആലപ്പുഴയിലാണെങ്കിലും കേരളത്തിലെ ഏത് സ്ഥലത്താണെങ്കിലും മുസ്ലിം തീവ്രവാദികൾ, അത് മലപ്പുറം ജില്ലയിലാണെങ്കിലും കൊല ചെയ്തിട്ടുണ്ട്. അവരും ആർ എസ് എസ്കാരെ മാത്രമല്ല കൊല ചെയ്തത്, ചേകന്നൂർ മൗലവിയെ പോലെയുള്ള മുസ്ലിം പണ്ഡിതന്മാരെ വരെ കൊല ചെയ്തതാണ് ഇസ്ലാമിക മതമൗലികവാദികൾ. അപ്പൊ അതുകൊണ്ട് അവർക്കൊക്കെ കൂട്ടുനിൽക്കുന്ന സമീപനമാണ് ആര് ചെയ്തത്? യു ഡി എഫ് ചെയ്തത്. അതുകൊണ്ട് ഇപ്പോ സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ളൊരു ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് ഒരുപക്ഷെ ഒരു സ്ട്രാറ്റജിക്കായിട്ട് ആർ എസ് എസ് അനുകൂലികളായ, പ്രത്യേകിച്ച് ആർ എസ് എസ് അനുകൂലികളായ ബി ജെ പി അനുകൂലിയായ ആളുകളുടെ വോട്ടുകൾ പ്രത്യേകിച്ച് ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ സമാഹരിക്കാനായിരിക്കും ഒരുപക്ഷെ യു ഡി എഫ് ശ്രമിക്കുക. ആ ശ്രമങ്ങളെ കൂടി R S S B J പിക്കാർ expose ചെയ്യണം എന്നുള്ളതാണ്. കാരണം ഈ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൽ നിന്നുണ്ടാകുന്ന കായികമായ ആക്രമണത്തോടൊപ്പം തന്നെ മറ്റ് തീവ്രവാദ സംഘടനകളിൽ നിന്നും ആക്രമണം നേരിടേണ്ടി വരുന്നുണ്ട്. അവർക്ക് എല്ലാവിധ പിന്തുണയും കൊടുത്തത് ഈ യു ഡി എഫും എൽ ഡി എഫുമാണ്. അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ യു ഡി എഫ് ശ്രമിക്കും എന്നുള്ളത് വളരെ ഉറപ്പാണ്. അതിനെ തുറന്നു കാണിക്കേണ്ടതും അതിനെതിരെ ജാഗരൂകരാകേണ്ടതും R S S B J P നേതൃത്വത്തിലുള്ള ആളുകളാണ്.